നമസ്കാരം. നമുക്കിന്ന് പ്രണയപൂർവ്വം ഒരു ചിത്രം വരയ്ക്കാൻ തുടങ്ങാം. നമ്മൾ നമ്മുടെ ഭാഷ പ്രണയത്തിൻ്റേതാണ്. നമ്മൾ നിലനിൽക്കുന്ന പ്രപഞ്ചം പ്രണയത്തിൻ്റേതാണ്. നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ പ്രണയപൂർവ്വമുള്ളതാവണമെന്ന് തീരുമാനിക്കുകയും ചെയ്യണം നമ്മൾ. കാരണം നമുക്ക് നമ്മളിൽ നിറയ്ക്കാവുന്ന നിലനിൽക്കുന്ന ഒരു മധുരഭാവമാണ് പ്രണയം. അത് കേവലം ഒരു മോഹത്തെക്കുറിച്ചല്ല പറയുന്നത്. പ്രണയമെന്ന് പറയുന്നത് അനാദിയാണ്, അതിന് അന്ത്യവുമില്ല. അങ്ങനെ നമുക്ക് സകലതിനെയും പ്രണയിച്ചുകൊണ്ട് നമുക്കൊരു ഒരു കുഞ്ഞു ചിത്രം വരയ്ക്കാം. ഞാനിന്ന് ഗൂഗിളിൽ അവിചാരിതമായി കണ്ട ഒരു ചിത്രമാണ്. ഒരു വളരെ ഭംഗിയുള്ളൊരു ഒരു പട്ടിക്കുഞ്ഞ്, ഒരു നായ്ക്കുട്ടി. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ഞാൻ കരുതി ഇതിൻ്റെ ആ ഒരു നിഷ്കളങ്ക ഭാവം, ആ കണ്ണുകളിലെ ഒരു ഏറ്റവും ശൈശവ ഭാവത്തിൻ്റെ ഏറ്റവും മനോഹരമായൊരു ഭാവം, ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വരച്ചാലും അത് നിങ്ങൾക്ക് സമർപ്പിച്ചാലും. ചിത്രകലയെ സ്നേഹിക്കുന്ന എല്ലാവരും നമുക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രത്തിനെ ആവിഷ്കരിക്കുമ്പോൾ, തനിക്ക് സാധിക്കുന്നത് പോലെ ഒരു ചിത്രത്തിനെ വരയ്ക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു കുളിർമ, ഒരു സന്തോഷം, അത് നമുക്ക് പറഞ്ഞറിയിക്കാനാവുന്നതിനും അപ്പുറമാണ്. ആദ്യം നമ്മൾ ചിത്രകലയെക്കുറിച്ച് പറയുമ്പോൾ ചിത്രകലയോട് ആഗ്രഹമുള്ളവർക്ക്, അഭിരുചിയുള്ളവർക്ക് തീർച്ചയായിട്ടും സ്വായത്തമാക്കാവുന്ന ഒന്നാണ് ചിത്രകല. നേരെ മറിച്ച് വെറും ഒരു ടൈം പാസിന് വന്നിട്ട് വരച്ച് നോക്കിയിട്ട് എനിക്കത് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ചിത്രകലയുടെയോ നമ്മൾ പറയുന്നതിൻ്റെയോ ഒന്നുമല്ല, നമുക്കതിനോടുള്ള താല്പര്യമില്ലായ്മ, നമ്മുടെ സമീപനത്തിൻ്റെ വ്യത്യാസം, അതാണ് നമുക്കത് കരഗതമാവാത്തത്. നമ്മുടെ ജീവിതത്തിൽ പലതും നമുക്ക് ലഭിക്കാത്തതിൻ്റെ കാരണം നമുക്കതിനോട് ആത്മാർത്ഥത ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്. എന്നിട്ട് നമ്മളിങ്ങനെ പരിഭവം പറയും. നമ്മളിവിടെ ഓരോന്നും നേടേണ്ടത് ഹൃദയപൂർവ്വമാണ്. വെറുതെ കിട്ടുന്ന ഒന്നിനും നമ്മളൊരു വില മതിക്കുകയുമില്ല. അതുകൊണ്ട് നമ്മൾ വളരെ പ്രണയത്തോടെ നിന്ന് ഒരു ആതിഥേയനായിട്ട് നിന്നാൽ മാത്രമേ അതിഥിയെ അതെത്തുകയുള്ളൂ. അങ്ങനെ നമുക്ക് ഓരോന്നിനെയും ക്ഷണിക്കുന്നവരാകാം. ശുദ്ധമായ ഉപാധികളില്ലാത്ത പ്രണയത്തിൽ നിൽക്കുന്നവരാകാം. ഉപാധികൾ വരുമ്പോഴാണല്ലോ നമുക്ക് പലതും നഷ്ടമാവുന്നത്. ഉപാധികളില്ലെങ്കിൽ നമുക്കൊരു കാറ്റ് പോലെ ഇങ്ങനെ കടന്നു പോവാം. ഓരോ മനസ്സിലൂടെയും ഓരോ ഹൃദയങ്ങളിലൂടെയും തൊട്ട് തലോടി എടുക്കുകയും എടുക്കാതിരിക്കുകയും ഒരുപോലെ ചെയ്യുന്ന ഒന്ന്. അങ്ങനെ നമുക്ക് ഇവിടെ ഇങ്ങനെ ശിഷ്ടകാലം നിലനിൽക്കാനാവും. അവിടെ നമുക്ക് ആരോടും പരാതിയൊന്നും പറയേണ്ടതില്ല. കാരണം നമ്മൾ നമ്മളെ സ്നേഹിച്ചു തുടങ്ങുന്ന നിമിഷത്തിലാണ് നമ്മളിൽ നിന്ന് സ്നേഹം ഇങ്ങനെ ഒരു പുഴ പോലെ കരകവിഞ്ഞൊഴുകുന്നത്. അതെല്ലാ തീരങ്ങളെയും നനച്ചുകൊണ്ടിരിക്കും. എല്ലാ തീരങ്ങളെയും എപ്പോഴും വസന്തകാലത്തെ വരവേൽക്കാൻ പാകത്തിന് ഉർവരമാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു നനവോടുകൂടി നമുക്ക് ഈ പ്രണയത്തെ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷകളെയൊക്കെ ഉണർത്തി വെക്കാനാവണം. നമ്മൾ ഇങ്ങനെ സ്വയം ഉണരുമ്പോഴാണ് നമുക്ക് ചുറ്റും നല്ലതൊക്കെ സംഭവിക്കുന്നത്. നമ്മൾ യൂട്യൂബിലൊക്കെ ദുരന്തങ്ങൾ തിരയുമ്പോൾ അത് കണ്ട് ദുഃഖിക്കാൻ നോക്കുമ്പോൾ രാവിലെ തന്നെ തോന്നിച്ചപ്പോൾ നമുക്കത് മാത്രമാണ് അവർ തരുന്നത്. നമ്മൾ ഏതൊന്നാണോ ആഗ്രഹിക്കുന്നത് അത്. എന്നിട്ട് നമ്മൾ നമ്മുടെ പകലുകളെ ഇല്ലാതാക്കി കളയും, രാവുകളെ നിദ്രാവിഹീനങ്ങളുമാക്കി കളയും. അത് പാടില്ല. നമുക്ക് നമുക്ക് ഏറ്റവും നല്ലൊരു ഹൃദയമുണ്ടാവണം. പലതിനെയും ഓർത്ത് നോവുന്ന, പലരെയും സ്നേഹിക്കുന്ന, ഉപാധികളില്ലാതെ ചേർത്ത് പിടിക്കാനാവുന്ന ഹൃദയം. പക്ഷേ നമ്മൾ സ്വയം ദുഃഖിക്കാനായിട്ട് ഓരോന്ന് തിരഞ്ഞെടുക്കാൻ പാടില്ല. ഒന്ന് കണ്ട് കേട്ടങ്ങ് കടന്നു പോകണം. ചിലർ കരഞ്ഞുകൊണ്ടും കണ്ണു നിറച്ചുകൊണ്ടും ഭയന്നുകൊണ്ടുമൊക്കെ പലതും കാണും തനിക്ക് ആവശ്യമില്ലാത്തത്. എന്നിട്ട് അതിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അതിൻ്റെ അനന്തരഫലമെന്നോണം അന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ ആരോടെങ്കിലുമൊക്കെ കലഹിച്ചോ വഴക്കിട്ടോ കരഞ്ഞോ കണ്ണീർ വാർത്തോ ഒക്കെ കടത്തി. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ കരയുക എന്നുള്ളതല്ല ഒരാളെ സ്നേഹിക്കുക എന്നുള്ളത്. നമ്മളെ ഏറ്റവും കരുത്തുള്ളവരാകുക എന്നുള്ളതാണ്. ഒരാൾക്ക് നമ്മളെ വന്ന് ചാരി നിൽക്കണമെങ്കിൽ നമ്മൾ ദൃഢമുള്ളൊരു മരമാകണം, ദൃഢമായൊരു വേരുറപ്പുള്ള ഒന്നാവണം. അങ്ങനെ നമ്മൾ നമ്മൾ കരുത്തരായിട്ട് നിൽക്കുക. ആ കരുത്തിലൊരു സ്നേഹവും ആർദ്രതയും ഉണ്ടാവുക. നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് ധൈര്യമാണ്, ഏതിനെയും നേരിടാനുള്ള ചങ്കൂറ്റമാണ്. അത് നമുക്കുണ്ടാവണം. അതിനെയാണ് ധൈര്യമെന്ന് പറയുന്നത്. അല്ലാതെ ആരെങ്കിലും വെല്ലുവിളിക്കുകയോ സോഷ്യൽ മീഡിയയിലൂടെ പുലഭ്യം പറയുകയോ ചെയ്യുന്നതല്ല ധൈര്യം. ജീവിച്ച് കാണിക്കണം. അതിനുള്ള എല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മളിങ്ങനെ എന്നും കരഞ്ഞുകൊണ്ടും കണ്ണീർ വാർത്തുകൊണ്ടും ഇങ്ങനെ ഇങ്ങനെ ദുരന്തങ്ങളൊക്കെ വാരി വിതറിക്കൊണ്ടും സഹതാപത്തിന് നിന്ന് കഴിഞ്ഞാൽ ആരും നമ്മളിലേക്ക് വരില്ല. അല്ലെങ്കിൽ ആ കിട്ടുന്ന സഹതാപമൊന്നും നമുക്ക് നമുക്ക് വില ലഭിക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് നമ്മളേറ്റവും കരുത്തുറ്റവരാവണം, ഏറ്റവും പ്രണയപൂർവ്വം നിൽക്കുന്നവരാണ്, ജീവിതത്തിനെ വല്ലാണ്ട് സ്നേഹിക്കുന്നവരാണ്. എന്നാൽ തനിക്ക് ചുറ്റും കാണുന്ന ഒന്നും നിത്യമല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഉപാധികളില്ലാതെ ഓരോന്നിനെയും സ്നേഹിക്കാൻ സാധിക്കുന്നവരുമാണ്. അങ്ങനെ ഞാൻ എൻ്റെ ചിത്രകലയെ നിങ്ങളുടെ മുമ്പിൽ പ്രണയപൂർവ്വം അവതരിപ്പിക്കുകയാണ്. നമുക്ക് നോക്കൂ, വളരെ പെട്ടെന്ന് ഞാനിത് വരച്ചു. കണ്ടു, ഒരു ഓവൽ ഷേപ്പ് വരച്ചു. ഇവിടെയൊക്കെ ഷേപ്പുകളാണ്, നിങ്ങൾ നോക്കൂ, ഏതെങ്കിലും ഒന്നില്ല എന്ന്. ഈ ഷേപ്പുകളിലൂടെ നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് വരയ്ക്കാൻ സാധിക്കും. ഇപ്പോൾ ഇത് വരയ്ക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ ചിത്രത്തിലാവണം. നമ്മൾ ഏതൊന്ന് ചെയ്താലും ചെയ്യുന്നതിനോട് നമുക്കുണ്ടാകുന്ന ഒരു ആത്മാർത്ഥതയാണ് അതിൻ്റെ വിജയത്തെ നമ്മളിലേക്ക് എത്തിക്കുന്നത്, അല്ലെങ്കിൽ അത് വിജയിപ്പിക്കുന്നത് എന്ന് പറയുന്നത്. ആത്മാർത്ഥതയില്ലാതെ ചെയ്യുന്ന ഒരു കർമ്മവും പൂർണ്ണതയിലെത്തില്ല.
കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ എന്നോട് ഒരാൾ ചോദിച്ച സംശയമാണ്, ആർട്ട് ബ്ലോക്ക് എന്താണ്? നമ്മളിങ്ങനെ ഉപാധികളോടുകൂടി ഒന്നിനെ കണ്ടുകൊണ്ടിരുന്നാൽ, അല്ലെ പെർഫെക്ഷനിസം എന്ന് പറയും, എനിക്ക് പെർഫെക്റ്റ് ആയിട്ടേ ചെയ്യാൻ പറ്റൂ എന്ന് നമ്മൾ തോന്നിക്കൊണ്ടതിൽ ഒരിക്കലും ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. നമ്മൾ പോലും പെർഫെക്റ്റ് അല്ല. പ്രപഞ്ചത്തിൽ കാണുന്ന ഒന്നും ഒരു പെർഫെക്റ്റ് ഷേപ്പിലേ അല്ല. നിങ്ങൾ നോക്കൂ, ഒരു മരം കൃത്യമായൊരു ഷേപ്പാണോ? അല്ല. കൃത്യമായൊരു ഷേപ്പാണെങ്കിൽ ആ മരത്തിന് നമുക്ക് എന്നേ മുഷിപ്പ് തോന്നും, പിന്നീട് നോക്കില്ല അങ്ങോട്ട് എന്ന് പറയുന്ന പോലെ പ്രപഞ്ചത്തിൽ ഓരോന്നിനും ഒരു താളമാണ്. താളത്തിനർത്ഥം ഒരു പെർഫെക്ഷൻ ആവണമെന്നല്ല. പെർഫെക്ഷനായിട്ടിരിക്കുന്ന ഒന്നിനും താളബോധമില്ല. നമ്മളിങ്ങനെ കൃത്യമായിട്ട് അടുക്കി വെച്ചിരിക്കുന്നൊരു മുറി എന്നും കണ്ടാൽ നമുക്കൊന്നും തോന്നില്ല. അലസമായി കിടക്കുന്ന പലതിലും നമ്മൾ പല സൗന്ദര്യങ്ങളും കാണും. വീണ്ടും നമ്മൾ അടുക്കി വെക്കും, വീണ്ടും സൗന്ദര്യത്തിലേക്ക് വരും. ഇങ്ങനെ മാറ്റിയും മറിച്ചും കാഴ്ചകളെ വീണ്ടും ഒന്ന് പുതുക്കിയും പുതുക്കിയതിനെ വീണ്ടും ആസ്വദിച്ചും വീണ്ടും അഴിച്ചു പണിതും ഇങ്ങനെ നിമിഷങ്ങളെ നമുക്ക് ഭംഗിയാക്കാം. പൂന്തോട്ടമൊരുക്കാം, ചിത്രങ്ങൾ വരയ്ക്കാം, നല്ല പാട്ട് പാടാം, നല്ലൊരു ഗാനത്തിന് അനുപല്ലവി മൂളാം, അതിന് കൂട്ടിരിക്കാം. അങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. നല്ല ഭക്ഷണം പാചകം ചെയ്യാം, നല്ല യാത്രകൾ പോകാം, നല്ല പുസ്തകങ്ങൾ വായിക്കാം, നല്ല ക്ലാസ്സുകൾ കേൾക്കാം, ഇതുപോലുള്ള കലകളെ കണ്ടുകൊണ്ടിരിക്കാം, ഒപ്പം വരയ്ക്കാം, ആരെയും കുറ്റം പറയാതിരിക്കാം. അങ്ങനെ നമുക്ക് ഈ ഒരു കൊച്ചു ജീവിതത്തെ മനോഹരമാക്കാനുള്ള എല്ലാ എല്ലാ അനുഗ്രഹങ്ങളും തന്നിട്ടാണ് പ്രപഞ്ചം നമ്മളെ ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്. ഞാനിവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഒരു കൊച്ചു ചിത്രത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഈ ചിത്രത്തിൽ ഞാൻ പറയുമ്പോഴും ഞാൻ പൂർണ്ണമായും ശ്രദ്ധിച്ചിരുന്നു. ഒരു പരിധിവരെ എൻ്റെ താല്പര്യങ്ങളൂടെ ചാലിച്ചിട്ടാണ് ഞാൻ ഈ ചിത്രം വരച്ചത്. അതങ്ങനെയാണ്. ചിത്രകല എന്ന് പറയുന്ന ഒരു പുതിയ നിർമ്മാണമാണ്. നമ്മൾ ഒന്നിനൊരു ജീവൻ ഇങ്ങനെ ഊതിക്കയറ്റുകയാണ് വിരലുകൾ കൊണ്ട്. ഇത് പ്രപഞ്ചത്തിൻ്റെ പ്രാണൻ തന്നെയാണ്. നമുക്കൊന്നിനോടും ശുദ്ധമായ പ്രണയമുണ്ടെങ്കിൽ അത് അത് നശിക്കുന്നില്ല. എന്നാൽ പലതിനോടും നമുക്ക് മോഹമാണ്. ചില പ്രത്യേകം കേൾക്കുന്ന ചില കാര്യങ്ങളോട്, ചിലരിൽ കാണുന്ന ചില കാഴ്ചകളോട്, അതിനോട് മാത്രമുള്ളത് മോഹം മാത്രമാണ്. പ്രണയമെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാത്തിനെയും ഏതിനെയും സ്വീകരിക്കലാണ്. ഒന്നിലും കുറ്റം കണ്ടെത്താൻ കഴിയാതെ നിൽക്കുന്നിടത്താണ് പ്രണയം. അവിടെ ഉപാധികൾ വരുമ്പോൾ അല്ലെങ്കിൽ മോഹങ്ങൾ മാത്രമാവുമ്പോഴാണ് മോഹഭംഗങ്ങൾ ഉണ്ടാകുന്നത്. കേവല മോഹമല്ല, സ്ഥിരമായി നിലനിൽക്കുന്ന ഒന്നാണ് പ്രണയം. അത് നമ്മളിവിടെ ഈ രൂപത്തിലില്ലാതായാലും ആ പ്രണയം അങ്ങനെ നിലനിൽക്കും. കാരണം പ്രപഞ്ചത്തോട് ചേർന്നൊഴുകുന്ന പ്രാണൻ്റെ സംഗീതമാണ് പ്രണയമെന്നാണ് ഞാനൊക്കെ കരുതുന്നത്. അങ്ങനെ നമുക്ക് സകലതിലും പ്രണയം ദർശിച്ച് സകല ചരാചരങ്ങളും പ്രണയഭാവം നിറച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു അമൃതിനെ നുകർന്നുകൊണ്ട് നമുക്ക് നല്ല ചിത്രങ്ങൾ, നമ്മൾ വരയ്ക്കുന്നൊക്കെ നല്ല ചിത്രങ്ങൾ. നല്ല ചിത്രമെന്ന് പറയുമ്പോൾ പെർഫെക്ഷനായിട്ട് അതുപോലെ വരണമെന്നില്ല. നിങ്ങൾ വരയ്ക്കുന്ന ഓരോ ചിത്രവും നല്ലതാണ്. അത് നിങ്ങളുടെ മനസ്സിന് സാന്ത്വനം തരുമെങ്കിൽ നിങ്ങൾ തേടേണ്ട ഏറ്റവും നല്ല വഴി ഇതുപോലുള്ള ചിത്രങ്ങൾ രചിക്കുക എന്നുള്ളതാണ്.
അത് പെർഫെക്ഷൻ ആവണ്ട, ഞാൻ വരച്ചതുപോലെയും ആവണ്ട. ചിലപ്പോൾ ഞാൻ വരച്ചതിനേക്കാൾ ഭംഗിയായിട്ടാണ് നിങ്ങൾ വരയ്ക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമുക്ക് മുൻവിധികളില്ല. വരയ്ക്കുന്ന എന്തോ അതൊക്കെ നല്ലതാണ്. നമ്മളോട് ചിലർ ചോദിക്കും, മാഷെ ഇതൊന്ന് നോക്കിയിട്ട് ഇത് ശരിയായോ എന്ന് പറയാം. ചില കാര്യങ്ങൾക്ക് നമ്മൾ പറയുമെങ്കിലും ഞാൻ എൻ്റെ ഉള്ളിൽ പറയും, നിങ്ങൾ വരച്ചപ്പോഴേ അത് ശരിയായി, വരയ്ക്കാൻ ചിന്തിച്ചപ്പോഴേ അത് ശരിയായി. ശരിയല്ലാത്തതായിട്ട് ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ ശരിയല്ല എന്ന് പറയുന്ന വാക്ക് മാത്രം. ബാക്കിയെല്ലാം ശരിയാണ്. അതുകൊണ്ട് നിങ്ങൾ വരയ്ക്കുന്ന ഓരോ ചിത്രവും, കാരണം ഒന്നിൻ്റെ പുനഃസൃഷ്ടിയല്ല ചിത്രീകരണം, നമ്മൾ നമ്മുടേതായ രീതിയിൽ സൃഷ്ടിക്കപ്പെടുന്നതാണ്. വീണ്ടും അതിനെ നമുക്ക് സൃഷ്ടിക്കാനാവില്ല ഉള്ളതിനെ. എത്ര വലിയ ചിത്രകാരൻ വരച്ചാലും പ്രപഞ്ചം ഇവിടെ നമുക്ക് കാണിച്ചു തരുന്ന ഒന്നിൽ നിന്നും വിഭിന്നമായിരിക്കും അയാളുടെ കാഴ്ചപ്പാടുകൾ. ലോകപ്രശസ്തരായ ചിത്രകാരന്മാരാരും ആരുടെയും പിന്നാലെ പോയിട്ടുള്ളവർ, അവരവരുടേതായ രീതിയിൽ ചിത്രങ്ങൾ രചിച്ചവരാണ്. നമ്മുടെ ആദരണീയനായ രവിവർമ്മ എന്ന ഒരു വലിയ ചിത്രകാരനും ഇന്ന് കേരളത്തിൽ ഒരുപാട് മനോഹര ചിത്രങ്ങൾ രചിക്കുന്ന, ഇന്ത്യയിലും കേരളത്തിലും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മളെ ഭ്രമിപ്പിക്കുന്ന ഒരുപാട് ചിത്രകാരന്മാരൊക്കെ അവരുടേതായ നിലകളിൽ രചിച്ചവരാണ്. അതൊന്നും ഒരു പെർഫെക്ഷൻ ചിത്രമെന്ന് പറഞ്ഞുകൂടാ, അല്ലേ? എം എഫ് ഹുസൈൻ്റെ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചിലരൊക്കെ പറഞ്ഞൊക്കെ ഒന്നും മനസ്സിലായിട്ടില്ല, പക്ഷേ അത് ആ കലാകാരൻ്റെ സൃഷ്ടിയാണ്. അതിൽ അദ്ദേഹം ഒരു ആത്മാനന്ദം അനുഭവിക്കുന്നുണ്ടാവാം. അതിലൂടെ അദ്ദേഹം എന്തൊക്കെയോ സമൂഹത്തിലൂടെ പങ്കുവെക്കുന്നുണ്ടാവും. അത് ഇത് പറഞ്ഞ പോലെ ഈ ചിത്രത്തിൻ്റെയും സംഗീതത്തിൻ്റെയും ഒന്നും ഭാഷ, അതിൽ പ്രണയത്തിൻ്റെ ഭാഷ നിലയ്ക്കുന്നതേയില്ല. അതുകൊണ്ടാണ് അത് കാലങ്ങളെ അതിജീവിക്കുന്നത്, കാലാതിവർത്തിയാകുന്നത്. കണ്ടോ, നമ്മളതിൻ്റെ മുഖം വരച്ചു. ഞാൻ പറയുന്നത് നിങ്ങൾ, ഞാനീ പറയുന്നത് നിങ്ങൾ താല്പര്യമില്ലെങ്കിൽ കേൾക്കുകയേ ചെയ്യരുത്. എന്നിട്ട് ചിത്രത്തിനെ മാത്രം എടുക്കണം. കേൾക്കാൻ ആഗ്രഹമുള്ളവർ മാത്രം കേൾക്കുക. കാരണം നമ്മൾ ഇതിവിടെ അവതരിപ്പിക്കുന്നത്, രാവിലെ ഈ ചിത്രം കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു ഇഷ്ടം, അപ്പോൾ ഞാനത് വരയ്ക്കാനെടുത്തപ്പോൾ ഓർത്തു എന്നാൽ ഇതങ്ങ് പങ്കുവെച്ചേക്കാം. നമ്മൾ ഒറ്റയ്ക്ക് ആസ്വദിക്കുന്നതിനേക്കാൾ നല്ലത് ഒന്ന് പങ്കുവെക്കുമ്പോഴല്ലേ. നമുക്കിപ്പം കുറച്ചു പേർ കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ആസ്വാദനത്തിൻ്റെ തലമൊന്ന് വളരെ മനോഹരമായിരിക്കും. അപ്പോൾ നമ്മൾ മറ്റു പലരിലേക്കും പടർന്നിറങ്ങും ഇങ്ങനെ. അങ്ങനെ നമുക്ക് മനോഹരമായൊരു ചിത്രം രചിച്ചുകൊണ്ട് ഈ സുന്ദരിയായ അല്ലെങ്കിൽ സുന്ദരനായ ഈ നായക്കുട്ടിക്ക് അതിനോട് നമ്മുടെ ഹൃദയത്തിൽ നിന്നൊരു മുത്തം കൊടുത്തുകൊണ്ട് നമുക്കിങ്ങനെ ഈ ചിത്രം ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. എൻ്റെ വാക്കും വരയും ഒന്നും എഡിറ്റഡല്ല. പുറത്തുനിന്ന് പല സ്വരങ്ങളും കേൾക്കാം. അതൊന്നും നമ്മൾ ക്ഷണിച്ചിട്ടല്ല, പക്ഷേ അതിവിടെ ഉള്ളതാണ്. അതുകൊണ്ട് അതിനെ ഒന്നും നിരാകരിക്കാനോ വേണ്ടെന്ന് പറയാനോ ഞാൻ ആളല്ല. ഇതെല്ലാം ചേർന്നാണ് ജീവിതം. ഇതിനെല്ലാം നമ്മൾ നല്ലതിനെയും നന്മയെയും സൗന്ദര്യത്തിനെയും കണ്ടു കഴിഞ്ഞാൽ നമുക്കിവിടെ ജീവിക്കാനാവും. നമ്മളിങ്ങനെ പലതിനെയും നന്നായി കാണുന്നത് അവരെയൊക്കെ നന്നാക്കാനല്ല, നമുക്ക് നന്നായിട്ട് ജീവിക്കാനാണ്, അല്ലേ? അതുകൊണ്ട് എല്ലാത്തിനെയും നന്നായി കാണുക.
നമുക്ക് വേണ്ടതിനെ മാത്രം എടുക്കാനുമാവണം. നമ്മളിങ്ങനെ പറയുമ്പോൾ കാണുന്നതിനെല്ലാം എടുത്തിട്ട് നമ്മൾ വഹിക്കണമെന്നോ സഹിക്കണമെന്നോ ഒന്നുമില്ല. നമുക്ക് വേണ്ടതിനെ എടുക്കാം. ആ എടുക്കുന്നതിൽ പ്രണയം ഉണ്ടാവണം. ഇല്ലാത്തൊരുത്തോട് നമ്മൾ പോവുകയും ചെയ്യരുത്. നമുക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനത്തിനെ തിരുത്താൻ നിൽക്കുന്നതല്ല ജീവിതം. പലരുടെ ജീവിതത്തിൽ അതാണ് പ്രശ്നം. നമ്മൾ പലതിനെ തിരുത്താൻ, അതെനിക്കിഷ്ടമല്ല അതുകൊണ്ട് അതങ്ങ് നിർത്തിയേക്കൂ, അതെനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് നിങ്ങളത് പാടില്ല എന്നൊക്കെ പറയും. അതിന് ആവശ്യമില്ല. അവിടെ നമ്മളാണ് ഒഴിഞ്ഞു പോകേണ്ടത്. കാരണം നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ ആരുടെ മുമ്പിലും ഒന്നിനും വേണ്ടി യാചിക്കാതെ, ആരോടും ഒന്നും വേണ്ടെന്നും നിങ്ങൾ മാറ്റുമെന്നും പറയാതെ, നമുക്ക് വേണ്ടതിനെ മാത്രം എടുത്തുകൊണ്ട് നമ്മുടെ ഭാഷ പ്രണയ ഭാഷയായിക്കൊണ്ട് നമ്മളിലേക്ക് എത്തുന്ന ഓരോന്നിനെയും ചേർത്തണച്ചുകൊണ്ട് നിനക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഹൃദയങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ട് ആരോടും ഒരു പിണക്കത്തിനോ അല്ലെങ്കിൽ ഒരു ശത്രുതാഭാവത്തിനോ ഇട നൽകാതെ ജീവിച്ച് മരിച്ചാൽ അതാണ് മോക്ഷമെന്ന് പറയുന്നത്. അമിത മോഹങ്ങളില്ലാതെ മോഹങ്ങളെ ക്ഷയിപ്പിക്കുന്നത്രേ മോക്ഷം. നമുക്കതിനെ മരിക്കേണ്ടതില്ല. പലരും ഈ മോക്ഷമെന്ന് കേൾക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്ന എന്തോ എന്നാണെന്ന് പറയാറുണ്ട്. അല്ല, ജീവിക്കുമ്പോൾ നമുക്ക് മുമുക്ഷുവാകാൻ പറ്റും. അത് ഈ പ്രണയത്തിൽ തന്നെയാണ്. അങ്ങനെ വളരെ പെട്ടെന്ന് ഞാൻ കരുതിയതിലും വേഗം ഈ ചിത്രം വരയ്ക്കാനായി, ചിത്രം പങ്കുവെക്കാനാകുന്നു. ഈ നിമിഷങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ചിത്രം പൂർത്തിയാക്കണം. കൂടുതൽ വരയ്ക്കുന്നില്ല. ഇതൊരു ലളിത വര മാത്രമാണ്. ഒരു പെർഫെക്ഷനുള്ള ചിത്രമായിട്ട് അവതരിപ്പിക്കലല്ല, മറിച്ച് ചിത്രകലയോട് ആഗ്രഹമുള്ള ഒരാൾക്ക് ഇത് കണ്ടൊന്ന് വരയ്ക്കാൻ തോന്നിയാൽ, ഇത്തിരി ഒന്ന് കേൾക്കാൻ തോന്നിയാൽ എൻ്റെ ജീവിതം ധന്യമായി. അങ്ങനെ ഓരോ ദിവസവും ഞാനിങ്ങനെ ധന്യതയെ തേടുകയാണ്. നിങ്ങൾക്കൊപ്പം ഇരിക്കാൻ കിട്ടിയ നിമിഷങ്ങൾക്ക് നന്ദി. ഈ ചിത്രം ഇത്രയും വരയ്ക്കാൻ നമുക്ക് സാധ്യമാക്കിയ പ്രപഞ്ചത്തിന് നന്ദി. ഇങ്ങനെ നമുക്ക് വേണ്ടി ഇരുന്ന് തന്ന ഈ കുഞ്ഞിന് നന്ദി. അനുകൂലമായ സാഹചര്യമൊരുക്കിയ എല്ലാ എല്ലാ പ്രപഞ്ചശക്തികൾക്കും നന്ദി. എന്നെ രാവിലെ ഉണർത്തിയ ഈശ്വരന് നന്ദി. അങ്ങനെ നമ്മൾ നന്ദി പറഞ്ഞാൽ തീരാത്തത്രയുണ്ട്. ഓരോ നിമിഷങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചിത്രങ്ങൾ, ഓരോ ചിത്രവും വളരെ കുറച്ച് സമയമെടുത്തുകൊണ്ട് വരച്ച് നിങ്ങൾക്കായി സമർപ്പിക്കുന്ന അത് മാത്രമാണ് എൻ്റെയും ഇഷ്ടം. അങ്ങനെ പറഞ്ഞുകൊണ്ട് അടുത്ത ചിത്രവുമായി നമുക്കുടനെ കാണാം. ഈ ചിത്രം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് വരച്ചു നോക്കുക. അതിൻ്റെ ഭംഗിയോ അല്ലെങ്കിൽ ഇതുപോലെ വരണമെന്ന് നിർബന്ധിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ചിത്രം മാത്രമേ വരയ്ക്കാനാവൂ. അത് വരയ്ക്കുക, അതിനെ ഇഷ്ടപ്പെടുക. അങ്ങനെ വീണ്ടും ഇത് നിങ്ങൾക്ക് നിങ്ങൾ കരുതുന്ന പോലെ വന്നില്ലെങ്കിൽ വീണ്ടും വരയ്ക്കുക, അത്രയേ ഉള്ളൂ. ഉപാധികളില്ലാതെ ജീവിക്കാനാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് നേരിട്ട് പഠിക്കണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മൾ ഡിസ്ക്രിപ്ഷൻ നമ്പറിൽ വിളിക്കാം. നമുക്ക് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എനിക്ക് മെസ്സേജ് അയക്കാം. പരമാവധി ആര് വിളിച്ചാലും എടുക്കുന്ന ഒരാളാണ് ഞാൻ. സമയമുള്ളപ്പോഴൊക്കെ സംസാരിക്കുന്ന ഒരാളുമാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളുടെ താല്പര്യങ്ങളെ, നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങളെ ഒക്കെ അയച്ചു തരാം. സമയം പോലെ പറയാം. വീണ്ടും അടുത്തൊരു ചിത്രമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ശുദ്ധമായ നിറഞ്ഞ പ്രണയം അറിയിച്ച് ഒരുപാട് ഒരുപാട് ഇഷ്ടത്തോടെ അടുത്ത ചിത്രത്തിനായി അടുത്ത ദിവസം ഞാനെത്താം. നന്ദി, നന്ദി, നന്ദി.